മനുഷ്യൻ്റെ വിചാര വൈരുദ്ധ്യങ്ങളെ മുഴുവൻ കാണിച്ചു തരാൻ എം.ടിക്ക് സാധിക്കുന്നു. ഞാൻ എം.ടി സാഹിത്യത്തിലേക്ക് കൂടുതലായി കടക്കുന്നില്ല, എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ നിവർത്തിയില്ല. ഇപ്പോൾ രണ്ടാം ഊഴം ആണ് എം.ടിക്ക് ജ്ഞാനപീഠം നേടിക്കൊടുത്ത അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ്. അതിനകത്ത് ഭീമൻ, നമുക്കറിയാം, പൊണ്ണത്തടിയനായിട്ട് നമ്മൾ വെച്ചുകൊണ്ടിരുന്ന സങ്കല്പിച്ചിരുന്ന ഭീമൻ കണക്കനുസരിച്ച് നോക്കിയാൽ അർജുനനേക്കാൾ കൂടുതൽ ആളുകളെ, ശത്രുക്കളെ വകവരുത്തിയത് ഭീമനാണ്. മഹാഭാരത കഥ മുഴുവൻ ചുരുളഴിയിക്കുന്ന ആ ഒരു നോവലിലെ സ്ത്രീകൾ ഞങ്ങളോട് പിണങ്ങരുത്, പുരുഷന്മാരോട്. പാഞ്ചാലി പറഞ്ഞു, കല്യാണ സൗഗന്ധികത്തിന്റെ മണം കേട്ടിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഈ പാവം ഭീമൻ പൊണ്ണത്തടിയൻ എവിടെയൊക്കെ പോയി. കുഞ്ചൻ നമ്പ്യാർ പണ്ട് സരസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ അന്നങ്ങളെങ്ങും കളിക്കുന്ന കണ്ടു, പിന്നെ ഏതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ പോയി കഷ്ടപ്പെട്ട് കല്യാണ സൗഗന്ധികവും കൊണ്ട് വന്നു. ഇത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള കഥയാണ്. കല്യാണ സൗഗന്ധികം പിന്നെ എല്ലാം ഉണ്ടല്ലോ, ഓട്ടത്തുള്ളലും കഥകളിയൊക്കെ ഉണ്ടെന്ന് കൊണ്ടുവന്നു. അപ്പോ പാഞ്ചാലിക്ക് ആ ഒരു ത്രില്ലൊക്കെ കുറഞ്ഞു, നിങ്ങൾ പോയിട്ടൊക്കെ വരണ്ടേ. അപ്പൊ താൽക്കാലികമായിട്ട് തോന്നിയ ഒരു കൗതുകമാണ് കേട്ടോ, ഈ പൂ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ലഗേജിനൊക്കെ ഓവർ വെയിറ്റ് ഒക്കെ കൊടുത്ത് നമുക്കിഷ്ടപ്പെട്ട ഒരാളിന് എന്തെങ്കിലും കൊണ്ടു കൊടുത്തിട്ട് അത് കൊടുത്തപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വികാര വായ്പ ഉണ്ടാകാത്ത ഉണ്ടൻ കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് അതിന് വേണ്ടത്ര അപ്രീസിയേഷൻ കിട്ടിയില്ല എന്ന് തോന്നാത്ത ഒരു പുരുഷനുമില്ല. സ്ത്രീകളത് മനസ്സിലാക്കുമോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഞങ്ങൾ അങ്ങനെയൊക്കെയാണ്, മണ്ടന്മാരും പൊണ്ണന്മാരും ഒക്കെയാണ് കേട്ടോ ആണെന്ന് നമ്മളോട് ഭീമൻ വഴിയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ എം.ടി. വാസുദേവൻ നായരുടെ കലയുടെ അത്ഭുതം ഇതാണ്. നമ്മുടെ മനസ്സിലൂടെ പിടിക്കാൻ സാധിക്കാതെ പോയ ഒരു വിദ്യുല്ലതിക പോലെ പറഞ്ഞു മാഞ്ഞു പോയ ഒരു ആശയത്തെ, ഒരു വികാരത്തെ, ഒരു വികാരത്തിന്റെ ഒരു ലാഞ്ചനയെ പിടിച്ചിട്ട് ഒരു കഥാപാത്രത്തിൽ കൊടുത്ത് നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മൂക്കത്ത് വിരൽ വെച്ച് പോലും ഇതെങ്ങനെ ഇയാൾ അറിഞ്ഞു എന്ന് തോന്നുന്ന അത്ഭുതമാണ് എം.ടിയുടെ കല. ഇങ്ങനെ എഴുതാൻ എം.ടി മാത്രമേ ഉള്ളൂ. അദ്ദേഹം സിനിമയിലേക്ക് കടന്നല്ലോ. ഞാനിപ്പോൾ നോവലിനെ പറ്റിയുള്ളൊരു സാഹിത്യ ചർച്ചയിലേക്ക് കടക്കുന്നില്ല, അതുകൊണ്ട് നിർത്തുകയാണ്. അദ്ദേഹം സിനിമയിലേക്ക് കടന്നല്ലോ. 63-ലോ 64-ലോ ആണ് മുറപ്പെണ്ണ് വരുന്നത്. അപ്പോൾ മുറപ്പെണ്ണ് വന്നു. അപ്പോൾ തന്നെ മലയാളത്തിലെ സിനിമയിലൊരു വ്യത്യാസമുണ്ടായി. പിന്നെ മുറപ്പെണ്ണായി, നഗരമേ നന്ദി, ഏതാണ്ട് 60ഓളം ചിത്രങ്ങൾ അദ്ദേഹം പിന്നെ തിരക്കഥ എഴുതി. അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾക്ക് വേണ്ടി സംവിധായകന്മാർ കാത്തുനിന്നു അന്നും ഇന്നും അവസാന കാലം വരെ. അവസാന കാലം വരെ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എം.ടിയുടെ തിരക്കഥകളുടെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ വടക്കൻ വീരഗാഥ വീണ്ടും അതിൻ്റെ ഡിജിറ്റൽ ഫോർമാറ്റിൽ റിലീസ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ കുറച്ച് ഭാഗം ഞാനിപ്പോൾ കോഴിക്കോട് പോയപ്പോൾ കണ്ടു.
പടം നല്ല പടമാണ്, മമ്മൂട്ടിയുടെ പ്രകടനം അത്യുജ്വലമാണ്, ഹരിഹരന്റെ സംവിധാനം നല്ലതാണ്, നല്ല ഭംഗിയായിട്ട് പടം എടുത്തിരിക്കുന്നു. പക്ഷേ നമ്മളെപ്പോലെ ഭാഷയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എങ്ങനെ ഈ വാക്യങ്ങൾ, ഈ സംഭാഷണങ്ങൾ എങ്ങനെ എഴുതി എന്നുള്ളത് നമ്മുടെ മനസ്സിൽ അലയടിക്കുകയാണ് ഇപ്പോഴും. പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ ചന്തുവിൻ്റെ ജീവിതം പിന്നെയും ബാക്കി എന്ന് പറയുന്നിടത്തുള്ളൊരു നിസ്സംഗത, അതൊക്കെ പിന്നെ എന്തുണ്ട് ചതിയൻ ചന്തുവിനെ പറ്റി പാണന്മാർ പറഞ്ഞ കഥകൾ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചതിയനല്ല എന്ന് എനിക്കറിയാമെന്ന് ഒരു അന്തർധാര അതിനകത്തുണ്ട്. ഇങ്ങനെ ഒരു സജസ്റ്റീവായിട്ട് ഒരു വാക്ക് പറഞ്ഞാൽ അതിനകത്ത് അർത്ഥങ്ങൾ ലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഭാഷണ രചനയുടെ ചാതുരി മലയാള സിനിമയ്ക്ക് തന്നത് MT ആണ്. ഇവിടെ പേജ് കണക്കിന് എഴുതി ഓരോ നടന്മാരുടെ വായിൽ വെച്ചു കൊടുത്തിട്ട് തന്നെത്താനിരുന്ന് കൈയടിക്കുന്ന ഒരുപാട് തിരക്കഥാകൃത്തുക്കളുണ്ട്. വേണ്ടതും വേണ്ടാത്തതുമായ കാര്യം മുഴുവൻ ഇയാളെ കൊണ്ട് പറയിക്കും. ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ, അറിയാം, ഞാനത് പോകുന്നില്ല. വല്ല കാര്യമുണ്ടോ? അപ്പോഴാണ് MTയുടെ ഒരു കഥാപാത്രം താഴ്വാരത്തിൽ ചോദിക്കുകയാണ്, മലയാളിയാണ്, കൊല്ലാൻ അവൻ ഇനിയും ശ്രമിക്കും, മരിക്കാതിരിക്കാൻ ഞാനും. ഇതിനേക്കാൾ എന്താണ്? ഭാഷ അറിയാന്നുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഈ അരിച്ചെടുത്ത ഭാഷ കണ്ട് കോൾമയിർ കൊള്ളാതിരിക്കുന്നത് എങ്ങനെയാണ്? കൊല്ലാൻ അവൻ ഇനിയും ശ്രമിക്കും, മരിക്കാതിരിക്കാൻ ഞാനും. പാദം തൊട്ട് നമസ്കരിക്കുക അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. എന്നെപ്പോലെ സിനിമയിലൊക്കെ ഡയലോഗ് എഴുതാനൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരാള്, ഇതൊരു സ്കൂളാണ്, ഇതൊരു എന്താ പറയുക, ഒരു വിദ്യാപീഠമാണ്. അവിടുത്തെ കുലപതിയാണ് അദ്ദേഹം. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത് സാധിക്കുന്നത്? ഈ വടക്കൻ വീരഗാഥയിൽ തന്നെ അംഗത്തിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് പോകുന്നുണ്ട്. പുത്തൂരം വീട്ടിലെ ചില വേലകളെ പറ്റിയൊക്കെ എന്ത് അനായാസമായിട്ടാണ് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള വലിയ സിനിമകളിൽ മാത്രമല്ല, സാധാരണ ഫാമിലി സബ്ജക്ട്സിൽ പോലും എന്ത് ഒരു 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 പാരഗ്രാഫ് പറയേണ്ടത് ഒരൊറ്റ നോട്ടം കൊണ്ട് ഒരു മൂളൽ കണ്ടോ ദ്യോതിപ്പിക്കുന്നതാണ് ഈ സിനിമയുടെ കല. അത് അദ്ദേഹത്തിന് അറിയാം. അത് സ്വന്തം ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഞാനിനി സിനിമയിലോട്ടൊന്നും അധികം ഞാൻ പോകുന്നില്ല. അദ്ദേഹം നമുക്ക് മലയാള സിനിമയ്ക്ക് കാണിച്ചു തന്നൊരു വഴിയുണ്ട്. അതിവാചാലതയില്ലാതെ ഒരു ദൃശ്യകലയാണിത് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇത് നാടകത്തിലെ പോലെ ഇങ്ങനെ കാളമൂത്രം പോലെ ഡയലോഗ് പറയാനുള്ളതല്ല. ഒതുക്കി എത്രയും മിതത്വത്തോടു കൂടി. ഇംഗ്ലീഷിൽ ചില സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരാൾ ഈ പിന്നെ കുടിനീരിറക്കുന്നത് പോലെ ഒരു ആക്ഷനാണ്. കാരണം അയാളൊരു തീരുമാനമെടുത്തതിൻ്റെ ഏതാണ് ഈ ആഡംസ് ആപ്പിൾ താണ് പൊങ്ങുന്നത് കാണിക്കും. അതിൻ്റെ അർത്ഥം അയാളെന്ത് തീരുമാനമെടുത്തിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ പറയും, ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഉയരോടെ ഇരിപ്പുണ്ടെങ്കിൽ പിന്നെ ഞാൻ അത് ചെയ്ത് കളയുന്നില്ല. വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ട്? ഇത് സിനിമ ദൃശ്യകലയാണിത്, ദൃശ്യകലയാണ്. നമ്മളാരും തീരുമാനം എടുക്കുമ്പോൾ, കഠിനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഉച്ചഭാഷിണി വെച്ച് അലറാറില്ല. നമ്മുടെ വീരനായകന്മാർ മാത്രമേ ഈ അലവിലാതെ ചില പടങ്ങളിൽ ശരിക്കും അങ്ങനെ പറഞ്ഞു പോവുകയാണ് കേട്ടോ, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. നല്ല നടന്മാരെ കൊണ്ട് വേണ്ടാത്ത സംഭാഷണങ്ങൾ ഏച്ചു കെട്ടിച്ച് പറഞ്ഞ് ഇങ്ങനെയാണ് നല്ല സിനിമ എന്ന് നമ്മളെ കൊണ്ട് പറയിക്കുന്ന ഒരു മലീമസമായ അന്തരീക്ഷത്തിൽ ഇവിടെ ഇതാ എം.ടി. വാസുദേവൻ നായർ കൊല്ലാതിരിക്കാൻ അല്ല, കൊല്ലാൻ അവൻ ഇനിയും ശ്രമിക്കും, മരിക്കാതിരിക്കാൻ ഞാനും എന്നൊക്കെയുള്ള ചന്തുവിൻ്റെ ജീവിതം പിന്നെയും ബാക്കി. എന്താണ് ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. അതിനകത്തൊക്കെ അർത്ഥമുണ്ടല്ലോ. എൻ്റെ അനിയൻ ശ്രീകുട്ടൻ, അയാൾ ഈ പടത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ഒരു സിനിമ ഉണ്ടാകുന്ന, ഞാനിതിൽ ഇത്തിരി മാറി പറയുകയാണ്, ഒരു സിനിമ ഉണ്ടാകുന്നതിൻ്റെ രഹസ്യം പലതാണ്. ഈ യോദ്ധാവാണല്ലോ ചന്തു, നായകനാണ്. അപ്പോൾ ചന്തുവിൻ്റെ ശബ്ദം ഗാംഭീര്യമുള്ളതായിരിക്കണം. മമ്മൂട്ടിക്ക് പൊതുവെ നല്ല ശബ്ദമാണ്, അതിനെപ്പറ്റി അയാൾ ബോധവാനുമാണ്. പക്ഷേ നമ്മുടെ ശബ്ദം നമ്മളെപ്പോലെ പ്രസംഗിക്കാൻ പോകുന്നവർക്കറിയാം, എപ്പോഴും ഒരുപോലല്ല. രാവിലെയുള്ള ശബ്ദമല്ല വൈകുന്നേരം. ഏർലി മോർണിംഗിലാണത്രേ ശബ്ദം ഏറ്റവും ഉജ്ജ്വലമായിരിക്കുന്നത്. അപ്പോൾ രാവിലെ എൻ്റെ ബ്രദർ പറഞ്ഞതാണ്, മമ്മൂട്ടിയെ 4:30-ക്ക് പോയി വിളിച്ചുണർത്തും. വിളിച്ചുണർത്തി അയാൾ പക്ഷേ കലാകാരനായതുകൊണ്ട് സഹകരിക്കുകയും 5 മണിയാകുമ്പോൾ റെഡിയായി ഡബ്ബിങ്ങിന് വരികയും ചെയ്യും. അങ്ങനെ ഡബ് ചെയ്തിരിക്കുന്നതാണ് ഈ ഈ ഈ വെയിറ്റുള്ള ശബ്ദം. ചന്തു എന്ന് പറയുന്ന യോദ്ധാവിൻ്റെ ശബ്ദം ഈ രാവിലെ 5-നും 7-നും ഇടയ്ക്കുള്ള ശബ്ദം. 7 മണി കഴിഞ്ഞാൽ ഡബ് ചെയ്യില്ല. അങ്ങനെ ഡബ് ചെയ്യുക, അങ്ങനെ ഓരോന്നിനും സൂക്ഷ്മത പുലർത്തിയതാണ് ആ പടത്തിന്റെ വിജയം. മാത്രവുമല്ല MG എല്ലാത്തിലും ശ്രദ്ധിക്കുമായിരുന്നു എന്നുള്ള മറ്റൊരു കാര്യം. അതേ വെറുതെ എഴുതി കൊടുത്തിട്ട് ഉണ്ടായിരിക്കുകയല്ല. ഈ ഇടയ്ക്ക് അല്ല, അത് പോകട്ടെ, അതാണ് സിനിമ MTയെ സംബന്ധിച്ചിടത്തോളം. MT മൗനത്തിന്റെ ആളാണ് എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. മൗനമാണ്, കൂടുതലും മൗനമാണ്. പക്ഷേ ഈ മൗനത്തിലൂടെ, മൗനമെന്ന് പറയുന്നത് വികാരരാഹിത്യത്തിന്റെ മൗനമല്ല, വികാരത്തിന്റെ മൗനമാണത്. അത് വികാരരാഹിത്യത്തിൻ്റെയോ നിർവികാരതയുടെയോ മൗനമല്ല, നേരെ മറിച്ച് ആഴമുള്ള മൗനമാണ്. ഒരു ഉദാഹരണം ഈ ഇടയ്ക്ക് ഒരാളിനോട് പറഞ്ഞപ്പോൾ, എനിക്ക് മരിച്ചതിന് ശേഷം ഒരാളെന്നോട് പറയുകയാണ്, അയാൾ MT കുറച്ചുകൂടെ ചെറുപ്പമായിരുന്ന സമയത്ത് തിരുവനന്തപുരത്തൊരു പ്രഭാഷണത്തിന് വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ ഇവനെയാണ് നിയോഗിച്ചത്. അപ്പോൾ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ MT ഇരിക്കുന്നുണ്ട്. ഈ പയ്യൻ അവൻ്റെ കലാകാരനൊക്കെയാണ്. ഇപ്പോൾ MTയെ കൊണ്ടുവിടാനുള്ള ഒരു ത്രില്ലിൽ ഞാൻ തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് അവൻ വിചാരിച്ചെന്താണ്, ഈ സ്ഥലം തൊട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ MTയോട് സംസാരിക്കാം, എഴുത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുക്കാം, വേണമെങ്കിൽ അഭിമുഖമായി പ്രസിദ്ധീകരിക്കാം, അങ്ങനെയുള്ള പല വിചാരങ്ങളും മോഹങ്ങളുമായി ഏതാണ്ട് 25 മിനിറ്റ് നേരം കാറിലിരിക്കുകയാണ്. 2 ബീഡി കത്തിച്ച് വലിച്ചു എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇയാൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ പയ്യൻ, അവനിപ്പോൾ പിന്നീട് സിനിമാ സംവിധായകനൊക്കെ ആയി, ഇയാൾ എന്തൊരു ബോറനാണ്, അവിടുന്ന് ഇവിടം വരെ ഒരു അക്ഷരം സംസാരിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു.
എം.ടി ലെഫ്റ്റ് സൈഡിൽ ഇറങ്ങി, നേരത്തെ അങ്ങ് പോയാൽ മതി. കാറിൻ്റെ ഫ്രണ്ടിലൂടെ തിരിച്ചു വന്ന് ഈ ഡ്രൈവറുടെ അടുത്ത്, ഡ്രൈവറായിരിക്കുന്ന ഈ പയ്യൻ്റെ തോളത്ത് രണ്ട് തട്ട് തട്ടിയിട്ട് പോയി. അവൻ പറയുന്നത്, എന്തിനു സാറേ സംസാരിക്കുന്നത്, ആ ഒരൊറ്റ തട്ടിൽ ആ സ്നേഹമെല്ലാം ഉണ്ട്. അതാണ് എം.ടി. അപ്പൊ ഇന്നലെ ഇങ്ങനെ എം.ടിയെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ ഭാര്യ പറഞ്ഞു, എനിക്ക് എം.ടിയെ പറ്റി ചിലത് പറയാനുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു കൊച്ചു സംഭവമാണ്, അതൊരു ഒരു ഒരു സ്ത്രീയുടെ മനസ്സിൽ പതിഞ്ഞ ഒരു സംഭവമായതുകൊണ്ട് ഞാൻ പറയുന്നത്. ഞങ്ങൾ തുഞ്ചൻപറമ്പിൽ എം.ടി ഉള്ള ദിവസം ഞാനിങ്ങനെ ഓഫീസിൽ നിന്ന് വരികയും എന്തൊരു അവസരത്തിൽ ഇങ്ങനെ എൻ്റെ കാറിൽ എൻ്റെ ഭാര്യ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എം.ടിയെ കണ്ടിട്ട് ഇതാ വരുന്നത്, എം.ടിയുടെ പിറന്നാളാണ്, പോയി കണ്ടിട്ട് വരാം. അപ്പോൾ അവൾ ഇറങ്ങിയില്ല, അവിടെ തന്നെ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയി എം.ടിയുടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ ഒരു കോട്ടേജ് ഉണ്ട്, അവിടെ പോയി എം.ടി പിന്നെ പിറന്നാളാണല്ലേ എന്നൊക്കെ പറഞ്ഞ് തൊഴുത് ഒരു മിനിറ്റ് അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വൈഫ് കാറിലിരിക്കണം, ഞാൻ പോയി. ആ വിളിക്കു വിളിക്കു വിളിക്കു. അപ്പോൾ വിളിച്ചു, വന്നു. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നൊരു സമയമാണ്. വിളിക്കാൻ പറഞ്ഞു, വിളിച്ചു, തലയിൽ വെച്ച് അനുഗ്രഹിച്ചു, നന്നായിരിക്കട്ടെ, ഒരു അസുഖവും ഇല്ല. ഒരു ജസ്റ്റ് വിളിക്കാതിരിക്കാൻ പറയാം, വെക്കുമെന്ന് പറയാം, വിളിച്ചു. അതിനു മുമ്പ് നാട്യങ്ങളില്ലായ്മയിൽ വിശ്വസിക്കുന്ന ഒരു എം.ടി എനിക്കറിയാം. എം.ടി ഇപ്പം ആരെല്ലാം ഇങ്ങനെ കൊണ്ടാടി എവിടെയെല്ലാം കൊണ്ടുപോകും, ഡിന്നറിന് 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോകുന്നു, എന്ത് വേണോ ചെയ്യാൻ ആളുകൾ റെഡിയാണ്, ഡൽഹിയിലും ബോംബെയിലും ഒക്കെ പോകുമ്പോഴും എപ്പോഴും. അപ്പോൾ ഒരു ദിവസം തിരുവനന്തപുരത്ത് എം.ടി വന്നപ്പോൾ അദ്ദേഹം അവിടെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൻ്റെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയാണ്. അപ്പോൾ 3-4 ദിവസമായിട്ട് എം.ടി അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എം.ടി മുഷിവില്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം ഡിന്നറിന് പോകാം. ആ ആയിക്കോട്ടെ, കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു 7 മണിക്ക് വരാം. അപ്പോൾ വന്ന് എൻ്റെ വീട്ടിൽ കയറിയിട്ടില്ല, അപ്പോൾ ഒന്ന് വീട്ടിൽ കയറിയിട്ട് നമുക്ക് പങ്കജ് ഹോട്ടലിൽ പോകാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്നു. വന്നു, വീട്ടിൽ കയറി. അപ്പോൾ നമുക്ക് പോകണ്ടേ എന്ന് കുറേ 7, 7:45 ആകുമ്പോൾ പോകണ്ടേ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എൻ്റെ ഭാര്യ ഇത് കേട്ടുകൊണ്ടിരുന്ന, അവൾ ഡിന്നറിന് വരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരെ പോകുന്നുള്ളൂ. അവൾ ചോദിച്ചു, അല്ല ദോശയോ മറ്റോ മതിയെങ്കിൽ ഞാൻ ശരിയാക്കി. കറക്റ്റ്, ഞാൻ അത് കാത്തിരിക്കുകയായിരുന്നു ഈ ക്ഷണം. ഒരു പങ്കജും പോണ്ട, എങ്ങും പോണ്ട, അവിടെ നിന്ന് 2 ദോശ കഴിച്ചിട്ട് സുഖമായിട്ട് നിന്നു. അതാണ് എം.ടി. അല്ലാതെ ഈ 5 സ്റ്റാർ ഹോട്ടലും ഒന്നും അദ്ദേഹത്തിന് വേണ്ട. ഹൃദയത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു ഭക്ഷണം, ഒരു വാക്ക്, അത് മാത്രം മതി. നാട്യമില്ലായ്മയുടെ അമരക്കാരനാണ് എം.ടി. നാട്യങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ആരോടെങ്കിലുമൊക്കെ അദ്ദേഹം കയർത്തിട്ടുണ്ടെങ്കിൽ നാട്യാചാര്യന്മാരോട് മാത്രമാണ് എന്ന് വിചാരിച്ചു. നാട്യങ്ങളുമായിട്ട് അവിടെ പോയ രക്ഷയില്ല. എത്രയോ സിനിമാ നിർമ്മാതാക്കൾക്ക് അദ്ദേഹം അഡ്വാൻസ് തിരിച്ചു കൊടുത്തിട്ടുള്ള എനിക്കറിയാം. ഒരു മണ്ടൻ ഒരു പ്രൊഡ്യൂസർ എം.ടി ആരാണെന്നൊന്നും അറിഞ്ഞുകൂടാതെ ഒരു സിനിമ എഴുതാൻ അഡ്വാൻസ് കൊടുത്തു, 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ എം.ടി ഒരു കഥ പറഞ്ഞു കൊടുത്തു, ഇത് നമുക്ക് എഴുതാൻ കൊള്ളാം. അപ്പോൾ ഈ പ്രൊഡ്യൂസർ പിറ്റേന്ന് വന്നിട്ട് ഒരു സൗഹൃദ സംഭാഷണത്തിൽ പറയാണ്, കഥയെല്ലാം കൊള്ളാം, പക്ഷേ നമുക്ക് 2 ഫൈറ്റും ഒരു ക്യാമറയും എങ്ങനെയെങ്കിലും അതിനകത്ത് വേണം. ബീഡി കത്തിച്ചു, അദ്ദേഹം അകത്ത് പോയി. സംവിധായകനെ അകത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ആ പേഴ്സ്, ആ ബാഗിനകത്ത് ഇന്നലെ അയാൾ തന്ന പൈസ ഇരിപ്പുണ്ട്, എടുത്ത് കൊടുത്തിട്ട് പോകാൻ പറ.
ഇയാൾക്കൊന്നും പടം. അപ്പോൾ ഈ നാട്യങ്ങൾ, ഇത്തരത്തിലുള്ള ഈ ഈ ഈ ഈ സമീപനങ്ങളൊന്നും അവിടെ ദഹിക്കില്ല. അവരോടെല്ലാം എം.ടിക്ക് എം.ടിയുടെ ധാർഷ്ട്യമൊക്കെ ഉണ്ടാകാം, പക്ഷേ സ്നേഹത്തിൻ്റെ മുമ്പിൽ ദുർബലനാണ് എം.ടി എന്ന്. ഈ മൗനം നിർവികാരതയുടെ മൗനമല്ല, സ്നേഹത്തിൻ്റെ മൗനമാണ് എന്ന് അറിവുള്ള ഒരാളാണ് ഞാൻ. രണ്ട് മൂന്ന് കാര്യങ്ങളോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, ഒരുപാട് ഇങ്ങനെ പറയാനുണ്ട്. എം.ടി അദ്ദേഹത്തിൻ്റെ വിനയത്തെപ്പറ്റി പറയുമ്പോൾ എം.ടിക്ക് വിനയമോ എന്ന് നിങ്ങൾ ചോദിക്കും. കാരണം ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. കാരണം തൻ്റെ ഗുരുക്കന്മാരെ, തൻ്റെ പൂർവ്വസൂരികളെ ഏറ്റവും വിനയത്തോടു കൂടി തല കുമ്പിട്ട് തൻ്റെ പൂർവ്വസൂരികളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു എം.ടിയെ, ഹൃദയം കൊണ്ട് കുമ്പിട്ട് നിൽക്കുന്ന ഒരു എം.ടി എനിക്കറിയാം. തകഴി ശിവശങ്കരപ്പിള്ളയെ അദ്ദേഹം വാസ്തവത്തിൽ ഗുരുസ്ഥാനീയനായിട്ടാണ് കാണുന്നത്. അപ്പോൾ തകഴിയെപ്പറ്റി ഒരു ഡോക്യുമെൻ്ററി എടുക്കാനായിട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി എം.ടിയോട് പറയുന്നു. എം.ടി വളരെ ഗവേഷണമൊക്കെ നടത്തി സ്ക്രിപ്റ്റ് എഴുതി അദ്ദേഹം അവിടെ തകഴിയിൽ പോയി. തകഴി ജീവിച്ചിരിക്കുന്ന സമയത്താണ്. വള്ളത്തിലൊക്കെ ഇരുന്ന് എല്ലാം എടുത്തു. അവസാനം ഡബ് ചെയ്യാൻ നേരത്തെ കമൻട്രി പറയണമല്ലോ, ഡോക്യുമെൻ്ററി ആണല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെ കമൻട്രി പറയും. ആര്? എം.ടി സ്വയം. അപ്പോൾ പടമിട്ട് കണ്ടു. പടമിട്ട് കണ്ടപ്പോൾ എം.ടിയുടെ കറവറ എന്നുള്ള ശബ്ദമാണല്ലോ. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറഞ്ഞു, എം.ടി ഇത് ഈ ഡബ് ചെയ്തത് ഒരു പ്രൊഫഷണലായിട്ട് ആരെങ്കിലും കൊണ്ട് ഡബ് ചെയ്ത് കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പോൾ പറഞ്ഞു, വളരെ നന്നായിരിക്കും, പക്ഷേ അത് ഞാൻ പറഞ്ഞതാവില്ല, തകഴിയെക്കുറിച്ച് എനിക്ക് തന്നെ പറയണം. എൻ്റെ ശബ്ദമൊക്കെ മോശമായിരിക്കും, പക്ഷേ അത് പറഞ്ഞെങ്കിലേ എനിക്ക് പൂർണ്ണതയുള്ളൂ. തകഴിയെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ എനിക്ക് സ്വയം പറഞ്ഞ് കേൾക്കണം. അതാണ് ആ ഡോക്യുമെന്ററിയുടെ എൻ്റെ സമർപ്പണമാണ്. അങ്ങനെ ആര് വിചാരിക്കും, അങ്ങനെ ആര് വിചാരിക്കും? തൻ്റെ പൂർവ്വസൂരികളോട് ഏറ്റവും വിനയാന്വിതനായി നിൽക്കുന്ന ഒരു എം.ടി എനിക്കറിയാം. രണ്ട്, മലയാള ഭാഷയെ പറ്റിയുള്ള അഭിമാനം. ഈ മലയാള ഭാഷയാണ് നമുക്കെല്ലാം തന്നത് എന്ന് അദ്ദേഹം എന്ത് ഗാഢമായി വിശ്വസിച്ചിരുന്നുവെന്നും ആ ഭാഷ നമുക്ക് സംവിധാനം ചെയ്തു തന്ന, ക്രോഡീകരിച്ചു തന്ന തുഞ്ചത്തെഴുത്തച്ഛനെ നാം മറന്നു പോകുന്നല്ലോ എന്നുമുള്ള പശ്ചാത്താപം ആദ്യകാലങ്ങളിൽ എനിക്കുണ്ടായിരുന്നു. അതിനും സാക്ഷിയാവാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയൊക്കെ എഴുതിയിട്ടുണ്ടത്. അപ്പൊ എം.ടിയുടെ 60-ാം പിറന്നാളാണെന്നാണ് എൻ്റെ ഓർമ്മ, അതോ വേറെ ഏതെങ്കിലും പിറന്നാളാണെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹവും കുറച്ച് ആളുകളുമായിട്ട്, കുറച്ച് ആളുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ONV sir, Sugathakumari, Vishnunarayanan Namboothiri, NRS Babu, ഇത്രയും പേരടങ്ങുന്ന ഒരു സംഘം അങ്ങ് അമേരിക്കയിൽ പോയിരിക്കുക. പോയിട്ട് അപ്പോൾ എം.ടി പോയതായിട്ട് എനിക്കറിയാം. അപ്പോൾ ഞാനന്ന് ഇംഗ്ലണ്ടിൽ പഠിക്കുകയാണ് ഒരു വർഷം. അപ്പോൾ ഞാൻ പറഞ്ഞു എം.ടിക്ക് ഒരു കത്തെഴുതി, അത് കത്തേ ഉള്ളൂ, ഇമെയിലൊന്നുമില്ല. എം.ടിക്ക് പോകുന്നതിന് മുമ്പ് ഒരു കത്തെഴുതി, എം.ടി അമേരിക്കയിൽ നിന്ന് മടങ്ങുന്ന വഴിക്ക് ഇംഗ്ലണ്ടിൽ ഇറങ്ങിയാൽ നമുക്ക് ആ ഇംഗ്ലണ്ടിലെ ലണ്ടനിലൊക്കെ ഒന്ന് കറങ്ങാം, നല്ല പുസ്തകശാലകളെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവിടെ പോകാം, സമയം കിട്ടുമെങ്കിൽ നമുക്ക് ഷേക്സ്പിയറുടെ സ്ഥലവും സന്ദർശിക്കാം എന്ന് പറഞ്ഞു. കത്തെഴുതി മറുപടി വന്നു. ഞാൻ ടിക്കറ്റ് മാറ്റി. ഇംഗ്ലണ്ടിൽ നമുക്ക് ലണ്ടനിൽ 4 ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ജയകുമാർ സ്റ്റേഷൻ എയർപോർട്ടിൽ ഉണ്ടാവണം. വലിയ പൈസ ചെലവില്ലാത്ത YMCA മറ്റൊരു മുറി ബുക്ക് ചെയ്യൂ, നമുക്ക് രണ്ടുപേർക്കും കൂടെ അത് മതി. ഇതാണ് എം.ടിയുടെ മറുപടി. ഞാൻ YMCA book ചെയ്തു, കൃത്യമായിട്ട് അവിടെ നിന്നു. അപ്പോഴത്തേക്ക് എം.ടി വരുന്ന വിവരം അറിഞ്ഞ് ഈ ഓമന ഗംഗാധരൻ എന്ന് പറയുന്ന നമ്മുടെ എഴുത്തുകാരിയുണ്ട്. ഓമന അവിടെ എത്തി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓമന ഗംഗാധരൻ എത്തിയിട്ട് പറഞ്ഞു, എം.ടി ലണ്ടനിൽ വന്നാൽ എൻ്റെ വീട്ടിലല്ലാതെ എങ്ങും താമസിക്കാൻ പാടില്ല. അപ്പോൾ ചോദിച്ചത്, എം.ടി നേരിട്ട് പരിചയമുണ്ടോ? പരിചയമൊന്നുമില്ല, ഇപ്പൊ പരിചയപ്പെടും. ഞാൻ പറഞ്ഞു, എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, നേരിട്ട് ചോദിച്ചോ, വരണമെങ്കിൽ വിരോധമില്ല. അപ്പൊ എം.ടി വരുന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് YMCA പോയാലോ? ആ പോവാം. അപ്പോഴത്തേക്ക് ഓമന ഗംഗാധരൻ പറഞ്ഞു, പോകാൻ പറ്റില്ല, വീട്ടിൽ വരണം. അപ്പോൾ എം.ടി ഞാനും കൂടെ കൂടിയാലോചിക്കുകയാണ്, എന്ത് ചെയ്യണം? ആത്മാർത്ഥമായിട്ട് വിളിക്കുകയല്ലേ എം.ടി, നമുക്ക് പോകാം. അങ്ങനെ ഞാൻ YMCA cancel ചെയ്തു. ഞങ്ങൾ ഓമനയുടെ വീട്ടിൽ പോയി താമസിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് എം.ടി പിറ്റേന്ന് രാവിലെ പറയുന്നു, ഇന്നെൻ്റെ പിറന്നാളാണ്. അദ്ദേഹം സ്വയം അനൗൺസ് ചെയ്യുക, ഇന്നെൻ്റെ പിറന്നാളാണ്. ആഹാ, എം.ടിയുടെ പിറന്നാൾ ഇങ്ങനെ കളയാൻ പറ്റുമോ? അപ്പം തന്നെ നമ്മൾ റെഡിയാവുന്നു, ഓമന ഗംഗാധരൻ പായസം വയ്ക്കുന്നു, നമ്മൾ കാറെടുക്കുന്നു, നേരെ ഷേക്സ്പിയർ മ്യൂസിയത്തിലേക്ക് പോകാം. അവിടുന്ന് 2 മണിക്കൂർ ഡ്രൈവ് ചെയ്യാം. ഓമന തന്നെ ഡ്രൈവ് ചെയ്യുന്നു. ഞങ്ങൾ ഷേക്സ്പിയറിൻ്റെ സ്ഥലത്ത് പോയി. അവിടെ പകൽ മുഴുവൻ അവിടെ ചെലവഴിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പുൽത്തകിടിയിൽ കിടക്കുമ്പോൾ അവിടെ ഷേക്സ്പിയറിന് വേണ്ടി ഇംഗ്ലീഷുകാർ ചെയ്തിരിക്കുന്ന ആദരവ് കണ്ട് അത്ഭുതപ്പെട്ട് എം.ടി നിൽക്കുകയാണ്. അപ്പോൾ ആ പുൽത്തകിടിയിൽ മലർന്ന് കിടന്ന് വിരുന്നുമൊക്കെ ആയിട്ട് ഞാനുമുണ്ട്, രാജഗോപാൽ എന്ന് പറയുന്ന പത്രപ്രവർത്തകനുമുണ്ട്. ഓമന എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ആ രംഗത്തിൽ ഓമനയില്ല, ആ ഫ്രെയിമിൽ ഓമനയില്ല, എങ്ങോട്ടോ പോയി. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഈ ഷേക്സ്പിയർക്ക് വേണ്ടി ഈ നാട്ടുകാർ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒരു സമൂഹം മുഴുവൻ ആദരവ് കൊണ്ട് ഷേക്സ്പിയറെ പൊതിഞ്ഞിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ വരികയാണ്. അപ്പൊ ഞങ്ങൾ ഇതിനിടയ്ക്ക് ഒരു സാഹസം കൂടെ കാണിച്ചു. ഒരു ഷേക്സ്പിയർ നാടകം കണ്ടു കളയാം, ഇവിടം വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ തിയേറ്ററിൽ പോയി, 2 തിയേറ്ററുണ്ട്, 2 തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നത്തേക്കാണ് ചോദിച്ചാൽ, അല്ല ഇന്ന് വൈകുന്നേരത്തേക്ക്, അടുത്ത വർഷം ഈ ദിവസം ടിക്കറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു വർഷത്തേക്ക് ബുക്ക്ഡാണ്, അടുത്ത വർഷം ഈ മാസം ഒരു ഡേറ്റ് ഉണ്ടോ എനിക്ക് നോക്കാം. ഞങ്ങൾ വൈകുന്നേരം പോകുന്നവരാണല്ലോ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എം.ടി ഇത് പറയുന്നത്, ഇവരെ ഷേക്സ്പിയറിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ മൂപ്പിലാന് വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. എഴുത്തച്ഛനെ കുറിച്ചാണ് അദ്ദേഹം തയ്യാറാക്കി തന്ന ഒരു ഭാഷയല്ലേ നമ്മളൊക്കെ എഴുതുന്നത്. അവിടെ ആർക്കും വേണ്ടാത്തൊരു സ്മാരകം കിടപ്പുണ്ട്, എന്ത് ചെയ്തു അദ്ദേഹത്തെ പറ്റി എന്ന് ഇങ്ങനെ എം.ടി പറയുന്നു. നമുക്കതിന് ഉത്തരവൊന്നുമില്ല, സർക്കാർ സ്ഥാപനം അങ്ങനെ കിടക്കുമോ, അതങ്ങനെ കിടക്കുമല്ലോ എന്നുള്ള മട്ടിൽ നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എഴുത്തച്ഛനോട് മലയാളം വേണ്ടത്ര നീതി പുലർത്തിയില്ല എന്നൊരു ബോധം അപ്പോഴേ ഉണ്ട് എന്ന് നമുക്കെല്ലാം ബോധ്യമായി. ഞാൻ പിന്നെ പഠിക്കാൻ തിരിച്ചെൻ്റെ യൂണിവേഴ്സിറ്റി പോയി, എം.ടി നാട്ടിൽ വന്നു. തിരിച്ച് ഞാൻ വരുമ്പോൾ ഗവൺമെൻറ് MDയെ ഈ തുഞ്ചൻ പറമ്പിൻ്റെ ചെയർമാനാക്കി. പിന്നീടാണത് ട്രസ്റ്റായി മാറ്റിയതൊക്കെ പിന്നീട്. അന്നത്തെ അവസ്ഥയിൽ തുഞ്ചൻ പറമ്പിൻ്റെ ചെയർമാനാക്കി.
ഞാൻ സാംസ്കാരിക വകുപ്പിൻ്റെ സെക്രട്ടറിയുമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചു, നമുക്ക് ഇതിനെ ഒന്ന് ഒരു ട്രസ്റ്റാക്കി മാറ്റി ഇതിന് കുറച്ച് പണമൊക്കെ പിരിച്ച് ഗംഭീരമാക്കി കളയാം. അങ്ങനെ ആദ്യത്തെ ഒരു 3-4 മീറ്റിങ്ങുകൾക്കൊക്കെ ഞാൻ MDയെ പ്രതിനിധീകരിച്ച് ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെ പോയിട്ടുണ്ട് പ്രസംഗിക്കാൻ, മലയാളികളോട് പ്രസംഗിക്കാൻ. MD ഒരു ജീവിത നിഷ്ഠയോടുകൂടി ആ സ്മാരകം ഒരു ഭാരതീയ, ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്മാരകമാക്കി മാറ്റലാണ് തൻ്റെ നിയോഗമെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി സ്വയം സമർപ്പിച്ചതാണ് MT. ഇന്ന് കേരളത്തെ ഒരു സ്മാരകത്തെ പറ്റിയും ഡൽഹിയിലോ കൽക്കത്തയിലോ ഉള്ളവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാവർക്കും തിരൂരിലെ തുഞ്ചൻ സ്മാരകം അറിയാം. കാരണം എല്ലാ വർഷവും ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന് ആളുകളെ ക്ഷണിച്ചു വരുത്തി അവിടെ സെമിനാറും സിമ്പോസിയവും പഠന ക്ലാസ്സുകളും എല്ലാം. ഒരുപാട് പേരോട് പൈസ ചോദിക്കാത്ത MT എത്രയോ പേരോട് ഡൊണേഷൻ ചോദിച്ചിട്ട് അവിടെ കോട്ടേജുകൾ കെട്ടി, ലൈബ്രറി കെട്ടി. എഴുത്തച്ഛൻ പുരസ്കാരമായി കിട്ടിയ പൈസ മുഴുവൻ അവിടെ കൊണ്ട് ചിൽഡ്രൻസ് ലൈബ്രറിക്ക് അദ്ദേഹം കൊടുത്തു. ഒരുപാട് താളിയോലകൾ പലയിടത്തായിട്ട് ചിതറിക്കിടന്നതെല്ലാം അവിടെ കൊണ്ടുവന്ന് ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവേഷണ കേന്ദ്രമാക്കി അതിനെ മാറ്റി. അങ്ങനെ തനിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അത് മുഴുവൻ തനിക്ക് ഭാഷ തന്ന ആ ഭാഷാപിതാവിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ അദ്ദേഹം കാണിച്ച ആ നിഷ്ഠ, ആ സമർപ്പണം ചെറുതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. നീണ്ടുപോയി, 7:45 ഞാൻ നിർത്താം. രണ്ട് കാര്യങ്ങളോട് പറയാതെ നിവൃത്തിയില്ല, ജയചന്ദ്രനെ പറ്റിയും പറയണം. അതെന്താണെന്ന് വെച്ചാൽ വ്യക്തിപരമായി MD മരിച്ച് നമ്മളെ വിട്ടു പോയെങ്കിലും